ഡാൻസിനെ കുറിച്ച് കൂടുതലൊക്കെ അറിയാലോ.
എനിക്ക് ഡാൻസിനെ കുറിച്ച് അറിയാം. ഇവരും എന്നോട് പറഞ്ഞതാണ് ഡാൻസ് കളിച്ച് വേണം, ഇങ്ങനെ ഒരു വലിയ ജോലിയെടുത്ത് എൻ്റെ മണ്ടയിൽ വെച്ചു. ഞാൻ നൈസായിട്ട് പറന്നിറങ്ങി ഇങ്ങ് വന്നു, ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ എന്ന് വെച്ച് ഡാൻസിനെ കുറിച്ച് എനിക്ക് ആധികാരികമായിട്ടൊക്കെ അറിയാം.
ഡാൻസിനെ കുറിച്ച് എങ്ങനെ
കാര്യം ഇപ്പോൾ ചേട്ടൻ്റെ കൂടെ തന്നെ പല സിനിമകളിലും ഞാൻ ഡാൻസ് ചെയ്തിട്ടുണ്ട്.
അത് ചെയ്തിട്ടുണ്ട്.
ആ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് എല്ലാവരും മാസികകളിലൂടെയൊക്കെ വായിച്ചായിരിക്കും, കസിൻസ് എന്ന സിനിമയിൽ ഒരു കോടി രൂപയാണ് ഒരു പാട്ടിന് എടുക്കാൻ ചിലവായത്. അതിൽ ഞാൻ ഗംഭീരമായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ട്. അതിന് ചിലവായത് ഒരു കോടി രൂപയാണ്.
വൈശാഖും അതിൻ്റെ ഡയറക്ടറായ വൈശാഖ്, വൈശാഖ് രാജൻ, ഇവർ രണ്ടുപേരും വളരെ സങ്കടത്തോടുകൂടി തന്നെയാണ് പറഞ്ഞത്.
എന്തോന്നു
suraj അതിഗംഭീരമായി അതിൽ ഡാൻസ് ചെയ്തു. കാരണം വെച്ചാൽ ഓരോ ഷോട്ടും ഒരുപാട് ടേക്സ് എടുത്ത് മൂന്ന് ദിവസം പ്ലാൻ ചെയ്ത് ഏഴ് ദിവസം അങ്ങനെ ഒരു കോടി രൂപയായി ഇന്ന്.
ഇതാണ്, ഞാനൊന്നും പറയുന്നില്ല, എന്നെ വിട്ടേക്ക്. അതെ, എന്തായാലും ഡാൻസിനെ കുറിച്ച് ആധികാരികമായിട്ടെങ്കിൽ അല്ലെങ്കിലും എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാം.
ശരി, ഇപ്പോൾ ക്ലാസിക്കൽ ഡാൻസ് കളിക്കുമ്പോൾ അതിൻ്റെ മുദ്ര അറിഞ്ഞിട്ടാണോ കയറി നീ അഭിപ്രായം പറയണേ?
അല്ല, അതിപ്പോൾ ഈ ക്ലാസിക്കൽ ഡാൻസ് നടക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും മുദ്രയൊന്നും കണ്ടിട്ട് ഒരു കാര്യം അറിയില്ല. വെറുതെ ഫ്രണ്ടിൽ കയറി വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ആ ബലാ ബേഷ്. പിന്നെ ഇതിന് കാരണമുണ്ട്. കാരണം നന്നായിട്ട് ഡാൻസ് കളിച്ചിട്ട് ഒരു കുട്ടി നിൽക്കുകയാണ്, നിന്നിട്ട് നേരെ ഈ ഫ്രണ്ടിലിരുന്ന് ഒന്നും അറിഞ്ഞൂടെ ആയിരിക്കും. പക്ഷേ എങ്ങനെ പറയണം, തെറ്റുകൾ പറയാം, ഈ മുദ്ര തെറ്റി ഈ മുദ്ര തെറ്റി എന്ന് പറയാൻ മടിച്ചിട്ട് ആ കുട്ടിയെ കാണുമ്പം തന്നെ എങ്ങനെ ഉണ്ടായിരുന്നു അങ്കിൾ, <laughs> സൂപ്പറായിരുന്നു, നന്നായിട്ട് കളിച്ചു കേട്ടോ, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല എന്ന് പറയും.
ഡാൻസിനെ കുറിച്ചാണോ അഭിപ്രായം?
എനിക്കറിയാം. പിന്നെ classical
Western western dance, classical,
ആ ഉണ്ട്, അതിനെ വേർതിരിച്ച് പറയാം. ഇപ്പോൾ ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാണികളുടെ എല്ലാം മനസ്സിളക്കും.
western dance.
Western dance എന്ന് പറഞ്ഞാൽ ആ കളിക്കുന്നവൻ്റെയൊക്കെ ശരീരം ഇങ്ങനെ ഇളക്കും, ഫുൾ ഇളക്കും, ഇതാണ്ട കറണ്ട് അടിച്ച മാതിരി.
ഈ ഡാൻസിൽ മൂൺ വാക്ക് അറിയോ? ഡാൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്, വളരെ കഷ്ടപ്പാടാണ് മൂൺ വാക്ക്. അറിയോ? Moon walk, walk, moon walk ഒന്ന് ഒന്ന് കാണിച്ചു.
Moon walk, moon walk ആവശ്യമില്ലാതെ ഡാൻസിനെ കുറിച്ച് പറയുകയും ചെയ്തു.
മൂൺ വാക്ക്, ആ മൂൺ വാക്ക്,
മൂൺ വാക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. മൂണെന്ന് പറയുന്നത് ചന്ദ്രൻ, ചന്ദ്രൻ വാക്ക് നടത്താൻ, ചന്ദ്രൻ്റെ നടത്തം ദാ കാണിച്ചു തരാം.
മൂൺ വാക്ക് ഒന്ന് കാണിക്കോ?
റെഡി?
കാണിക്കും. റെഡി? ഹലോ, എന്താണിത്?
ഇല്ല, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ചന്ദ്രൻ എങ്ങനെയാണ്?
ആ ചന്ദ്രനെ നടത്തുമല്ല ഇത്, ഇത് മൂൺ വാക്ക് എന്ന് വെച്ചാൽ മൈക്കൽ ജാക്സണൊക്കെ ചെയ്യുന്നതാണ് മൂൺ വാക്ക്.
പിന്നെ ആ മൈക്കിൾ ജാക്സൺ ചെയ്യുന്ന ആ മൂൺ വാക്ക് ഇപ്പോ ദിലീപ് ഏട്ടൻ നമ്മൾക്കായിട്ട്, പ്രത്യേകിച്ച് എനിക്കായിട്ട്. റെഡി? ആ ആ കയ്യടി കൊടുക്ക.
ഞാൻ മൂൺ വാക്ക് കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇങ്ങനെ കളിയാക്കരുത്. അതായത് നാട്യശാസ്ത്രത്തിൽ ഭരതൻ എസ് ഐ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയോ?
ഭരതൻ എസ് I, Bharatamuni.
Oh, Bharatam S I ആയാലും സി ഐ ആയാലും മുനി ആയാലും കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ.
ആ
ആ അങ്ങനെ കളിയാക്കാൻ പാടില്ല. ആ അത് പോട്ടെ, ഇതാ അങ്ങനെ കളിയാക്കണ്ട. ഞാനിത് കളിച്ച് കാണിച്ച മൂൺ വാക്ക് വളരെ ഈസിയാണ്. ഇതാ എല്ലാവരും ഒന്ന് കൈ എനിക്ക് കൈയടി.
ഏതേ ഇതേ അയ്യോ, വല്ല കാര്യമുണ്ട് അപ്പ. ഇതെല്ലാം ഞാൻ ചെയ്യാത്തത്. പറ്റാത്ത പണിക്ക് നിൽക്കരുത്.
ചിരിക്കണ്ട, ഞാൻ പറഞ്ഞു.
കാര്യമുണ്ടോ?
ഓ സത്യം വേണ്ടായിരുന്നു.